എല്ലാവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും രോഗശിഫായിനും വേണ്ടിയിട്ട് നമുക്ക് ചൊല്ലാൻ പറ്റുന്ന അത്ഭുതകരമായൊരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ലളിതമായിട്ട് ഏത് മാരക രോഗമാണെങ്കിലും നല്ല വ്രണമുള്ള വേദന എടുക്കുന്ന മുറിവുകളൊക്കെ ഉള്ളവരുണ്ട്, അത്തരം ആളുകൾക്ക് വരെ വളരെ പെട്ടെന്ന് ശിഫ ലഭിക്കാൻ കാരണമാകുന്ന അത്ഭുതകരമാകുന്ന ഒരു അമലാണ് നമ്മൾ പറയുന്നത്. ഇത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യണമെങ്കിൽ തീർച്ചയായും അതിന് നല്ല ഫലം ലഭിക്കും. സൂറത്തുൽ ഫാത്തിഹ നമ്മൾ കരുതുന്നത് പോലെയൊന്നല്ല, അത് ഉമ്മുൽ കിതാബാണ് അല്ലേ? നമുക്കറിയാം, നിസ്കാരത്തിൽ നമ്മൾ 5 വഖത്ത് ഫർദ് നിസ്കാരങ്ങൾക്ക് ഫാത്തിഹ ഓതാതെയാണ് നമ്മുടെ നിസ്കാരം എന്നുണ്ടെങ്കിൽ നിസ്കാരം സ്വഹീഹാകുക പോലുമില്ല. അത് കേവലം ഒരു ഫാത്തിഹ ഓതിയാൽ പോരാ. ഫാത്തിഹയുടെ ഓരോ അക്ഷരങ്ങളും അതിൻ്റെ ഷദ്, അതിൻ്റെ മദ്, അതിൻ്റെ മഖ്റജ്, അതിൻ്റെ സിഫാത്തുൽ ഹുറൂഫ്, ഇതൊക്കെ പരിഗണിച്ച് ഓതിയിട്ടില്ലെങ്കിൽ നിസ്കാരം തന്നെ ബാത്തിലാണ്. ഞാൻ ആ ഫാത്തിഹയുടെ മഹത്വം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടേ, അത്രയും മഹത്വമേറിയ ഈ ഫാത്തിഹ അത് നമുക്കിങ്ങനെ എപ്പോഴും ഓതുന്നതുകൊണ്ട് അതിൻ്റെ വില നഷ്ടപ്പെട്ടു പോകരുത്. ഫാത്തിഹ അത്രമേൽ പവിത്രയേറിയതാണ്. ഏതു ആത്മീയമായിട്ട് പരിഹാരം കണ്ടെത്തുന്ന ആളുകളും ഏത് വിഷയങ്ങളിലേക്ക് ഇറങ്ങുമ്പോഴും സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുന്നത് എന്തോ അതിൽ ശിഫ പ്രത്യേകമായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്, അതിൽ പരിഹാരം ഉണ്ടെന്നുള്ളതുകൊണ്ടാണ്. എവിടെ ഫാത്തിഹ ഓതാതെ ദുആ ചെയ്യുന്നത്? ഏതെങ്കിലും ഒരു വിഷയത്തിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഫാത്തിഹ ഓതാതെ ദുആ ചെയ്യുന്നത്? എന്തുണ്ടെങ്കിലും നമ്മൾ പറയൽ അൽ ഫാത്തിഹ എന്നാണ് അല്ലേ? ഫാത്തിഹ വിളിച്ചിട്ടാണ് നമ്മൾ ഓതാറുള്ളത് തന്നെ, ദുആ ചെയ്യാറുള്ളത് തന്നെ. ഇൻഷാ അല്ലാഹ് അതിൻ്റെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല രൂപത്തിലുള്ളൊരു അമൽ പറയാണ്. നിങ്ങളൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് കേൾക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വിഷയങ്ങളിലും നമുക്ക് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരാവർത്തി കൂടെ വിഷയങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടതാണ്. ഞായറാഴ്ച 10 മണിക്ക്. ഞായറാഴ്ച വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്താണ്. പലരും ബുക്ക് ചെയ്യാതെയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടി വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കിയാൽ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. ആദ്യമായിട്ട് സൂറത്തുൽ ഫാത്തിഹ സുബ്ഹിയുടെ സുന്നത്ത് നിസ്കാരത്തിൻ്റെയും ഫർളു നിസ്കാരത്തിൻ്റെയും ഇടയ്ക്ക് 41 പ്രാവശ്യം ഓതലിനെ പതിവാക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനാശിച്ച ഒരു സ്ഥാനമുണ്ടല്ലോ, അവൻ ആഗ്രഹിക്കുന്നത്, ആ സ്ഥാനത്തേക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല അവനെ ഉയർത്തും, അവനെ എത്തിക്കും എന്നുള്ളതാണ്.
ഇതിങ്ങനെ പതിവാക്കിയാൽ ആ ഒരു ഗുണം മാത്രമല്ല നമുക്ക് ലഭിക്കുന്നത്. അതിങ്ങനെ പതിവാക്കുകയാണെങ്കിൽ അവൻ ദാരിദ്ര്യത്തിൻ്റെ ബുദ്ധിമുട്ടിലാണ് എന്നുണ്ടെങ്കിൽ പതിയെ പതിയെ അള്ളാഹു അവനെ സമ്പന്നനാക്കി മാറ്റും. മാത്രമല്ല, അവൻ രോഗിയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ രോഗങ്ങൾ സുഖപ്പെടുത്തി കൊടുക്കും. കടമുള്ളയാളാണെങ്കിൽ അള്ളാഹു അവൻ്റെ കടങ്ങൾ വീട്ടിക്കൊടുക്കും. മാനസികമായിട്ട് തകർന്നയാളാണെങ്കിൽ അവൻക്ക് അള്ളാഹു മനക്കരുത്ത് നൽകും. ആരും പരിഗണിക്കാതെ ഒരു അവഗണിക്കപ്പെടുന്ന രൂപത്തിലാണെങ്കിൽ അള്ളാഹു അവനെ എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന തൃപ്തിപ്പെടുന്ന രൂപത്തിലേക്ക് അവനെത്തിക്കും. അവൻ്റെ മക്കൾ, അവൻ്റെ കുടുംബങ്ങൾ, ബന്ധുമിത്രാദികൾ ഇവരൊക്കെ അവൻ പറയുന്നത്, ഇതാരാണോ ചെയ്യുന്നത് അവർ പറയുന്നത് അനുസരിക്കുന്ന രൂപത്തിലേക്കെത്തും. എല്ലാവരുടെയും അംഗീകാരവും സ്നേഹവും അവർക്ക് പിടിച്ചു പറ്റാൻ സാധിക്കും. ഇത് പതിവാക്കുന്ന കാലത്തോളം അള്ളാഹുവിൻ്റെ പ്രത്യേകമായൊരു സുരക്ഷിതത്വം അവനുണ്ടാകും. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി നേട്ടങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വം നമുക്കറിയാം. നമ്മൾ മുമ്പ് ഇതിനെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് കുറേ ആളുകൾ 41 തവണ സൂറത്തുൽ ഫാത്തിഹ സുബ്ഹിയുടെയും അതിൻ്റെ സുന്നത്തിൻ്റെയും ഇടയിൽ ഇപ്പോഴും പതിവാക്കുന്നവരുണ്ട്. ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്, പല എണ്ണങ്ങളിലും പതിവാക്കുന്നവരുണ്ട്. ഈ 41 ഫാത്തിഹ അത് സുബ്ഹിയുടെയും സുന്നത്ത് നിസ്കാരത്തിൻ്റെയും ഫർദ് നിസ്കാരത്തിൻ്റെയൊക്കെ ഇടയിൽ 40 ദിവസം അങ്ങനെ പതിവാക്കിയാൽ അള്ളാഹു എന്തെങ്കിലും അവൻ്റെ സാബിഖായ ഖലായിൽ ആഫത്ത് മുസീബത്തുകളെ കണക്കാക്കിയിട്ടുണ്ടെന്ന് സങ്കല്പിക്കാം. നമ്മുടെയൊക്കെ ജനിച്ചത് മുതൽ ജനിക്കാതിരിക്കുന്നത് മുതൽ മരണപ്പെട്ടതിന് ശേഷം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല കാലയെ കൂട്ടി നേരത്തെ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. അതിൽ എഴുതി വെച്ചതുപോലും അള്ളാഹു മാറ്റാൻ കാരണമാകുന്ന വളരെ പവർഫുള്ളാണ്. ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കാം. മക്കളില്ലാത്ത ആളുകളെ പ്രയാസപ്പെടുന്നവർ നല്ല സ്വാലിഹീങ്ങളായ മക്കളുണ്ടാകാൻ വേണ്ടിയിട്ട്, അതിനിപ്പോൾ ഭാര്യയിലാണ് പ്രശ്നം, ഭർത്താവിലാണ് പ്രശ്നം, അത് സയൻസ്, മെഡിക്കൽ സയൻസിനി അതിന് ഒരു പരിഹാരം ഇല്ല എന്നൊക്കെ പറഞ്ഞ് റിജക്റ്റ് ചെയ്ത് മാറ്റി വെച്ചതൊക്കെയാണെങ്കിലും ശരി, റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് നല്ലൊരു വഴി തുറന്നു തരും എന്നുള്ളത് ഉറപ്പാണ്. കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കൊക്കെ വലിയ ഫലം ലഭിക്കുന്ന ഒരമലാണത്. അതോടൊപ്പം തന്നെ ഇത് നമ്മൾ പറയുമ്പോൾ ചേർത്ത് പറയാനുള്ളത്, ഇതൊക്കെ നല്ല വിശ്വാസത്തോടു കൂടെ നമ്മൾ ചെയ്യണം. അങ്ങനെ വിശ്വാസത്തോടു കൂടെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുമ്പോഴും ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആ കറക്റ്റ് ഫലം നമുക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ അക്ഷരശുദ്ധിയോടുകൂടെ ചെല്ലാൻ വേണ്ടി ശ്രമിക്കണം. ഒരു വലിയ മഹാൻ പറയുന്നുണ്ട്, അവരുടെ നാട്ടിൽ വലിയൊരു കോളറ പോലെയുള്ള വലിയൊരു രോഗം പിടിപെട്ടു.
അപ്പം അങ്ങനെ പിടിപെട്ടപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് മഹാനവറുകൾ നിർദ്ദേശിക്കുന്നത് ബിസ്മി കൂട്ടിയിട്ട് 41 തവണ ഫാത്തിഹ ഓതാനും രോഗിയെ പ്രത്യേകമായിട്ട് മന്ത്രിക്കാനും വേണ്ടിയിട്ടാണ് നിർദ്ദേശിച്ചിരുന്ന. രോഗം സുഖപ്പെടുന്നു പറയുകയും ആ രോഗം സുഖപ്പെടുകയും ചെയ്ത അനുഭവം മഹത്തുക്കൾ പറയുന്നുണ്ട്. 7 ഫാത്തിഹ ഓതിയിട്ട് മറ്റൊരമല് നോക്കൂ, 7 ഫാത്തിഹ സൂറത്ത് ആത്മാർത്ഥമായി പാരായണം ചെയ്ത് ഒരു പഞ്ഞിയിൽ അത് ഊതി അതിന്മേൽ നമ്മൾ വേദനയുള്ള ഭാഗത്ത് വെച്ചാൽ ആ വേദന സുഖപ്പെടും. ഇത് സ്പിരിച്വൽ സൊല്യൂഷനാണ്, ആത്മീയമായ പരിഹാരമാണ്. നമ്മളിത് ചെയ്താൽ അതിൻ്റെ ഒരു ഫലം നമുക്ക് ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഓരോ ഫർദ് നിസ്കാരത്തിന് ശേഷം 20 പ്രാവശ്യം ഫാത്തിഹ ഓതൽ പതിവാക്കിയാൽ അത് തുടരുന്ന കാലത്തോളം അള്ളാഹു അവൻ്റെ ഭക്ഷണത്തിലും അവൻ്റെ മഈശത്തിലൊക്കെ അള്ളാഹു വിശാലത ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ രോഗമുള്ള മുറിവുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. എന്താ ഇനി ചെയ്യേണ്ടത്? നല്ലൊരു പഞ്ഞി എടുക്കുക. പഞ്ഞിയിൽ 7 ഫാത്തിഹ ഓതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഊതുക. അത് വേദനയുള്ള ഭാഗത്ത് പ്രത്യേകമായിട്ട് വെക്കുക. ബിഇദ്നില്ലാഹി തആല ആ രോഗം വളരെ പെട്ടെന്ന് സുഖപ്പെടുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അത് വിശുദ്ധ ഖുർആനിൻ്റെ പവിത്രതയാണ്, അത് വിശുദ്ധ ഖുർആനിൻ്റെ ഫലമാണ്. അതേപോലെ തന്നെ 20 പ്രാവശ്യം, ഇനിയിപ്പോൾ ഫാത്തിഹ ഓതാൻ അങ്ങനെ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം 20 പ്രാവശ്യം ഓതാൻ കഴിയുന്നുള്ളവരുണ്ടെങ്കിൽ അതങ്ങനെ പതിവാക്കുകയാണെങ്കിൽ അദ്ദേഹം ഇപ്പോൾ നിലനിൽക്കുന്ന ആ സ്ഥിതി ഒന്ന് മെച്ചപ്പെടാൻ കാരണമാകും. അത് ഏത് സ്ഥിതിയാണെങ്കിലും, ആ ബുദ്ധിമുട്ടാണെങ്കിലും ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷ ലഭിക്കാൻ, അവനിപ്പോൾ ചെയ്യുന്ന ജോലിയിലൊരു ഉന്നതമായ സ്ഥാനം ലഭിക്കാനൊക്കെ അത് കാരണമാകും. മാത്രമല്ല അവൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു വളരെ പെട്ടെന്ന് സാധ്യമാക്കി കൊടുക്കും. ദുഃഖങ്ങൾ അകന്നു കിട്ടാൻ കാരണമാകും. ആഫത്ത് മുസീബത്തുകൾ നീങ്ങും. ഉദ്ദേശിച്ച ആഗ്രഹങ്ങൾ ഹലാലാണെങ്കിൽ അത് പൂർത്തീകരിച്ച് കിട്ടും. പക്ഷേ ഇതൊക്കെ സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുമ്പോഴാണ് ഇതിൻ്റെ ഫലമൊക്കെ നമുക്ക് എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുക. നല്ല സാമ്പത്തിക ശുദ്ധിയും അഭിവൃദ്ധിയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാനൊക്കെ കാരണമാകുന്നുള്ളതാണ്. എല്ലാവിധ ദുരിതങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും എല്ലാ സൗഭാഗ്യങ്ങളും ആർജിച്ചെടുക്കാനും ഇത് വലിയ ഫലം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ചേർത്ത് വെക്കാൻ പറ്റുന്ന നല്ലൊരു അമലാണ് ഫാത്തിഹയുടെ ഈ അമൽ എന്നുള്ളത്. മഹാനരായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുള്ള ഒരു റിപ്പോർട്ടിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൗത്രൻ ഹസൻ റളിയല്ലാഹു അൻഹുവിന് എന്തോ ഒരു രോഗമുണ്ടായി എന്നുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രോഗമുണ്ടായ കാരണത്താൽ ചെറിയ രൂപത്തിൽ ദുഃഖിതനായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ സന്ദേശം വരുന്നത്. ഫ ഇല്ലാത്ത സൂറത്ത് 40 തവണ ഓതി വെള്ളത്തിൽ ഊതി മുഖവും കൈകാലുകളും തലയും അകവും പുറവും കഴുകാനും അങ്ങനെ ചെയ്താൽ സുഖമാവുമെന്നും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. എല്ലാറ്റിനുമുണ്ട് അടിത്തറ, ഖുർആനിൻ്റെ അടിത്തറ അത് ഫാത്തിഹയാണ്. എല്ലാത്തിനൊരു അസുലുണ്ട്, ഖുർആനിൻ്റെതൊരു ഫാത്തിഹയാണ്.
അപ്പോൾ എന്താഗ്രഹങ്ങളുണ്ടെങ്കിലും മഗ്‌രിബിൻ്റെയും അതിൻ്റെ സുന്നത്തും കഴിഞ്ഞ് അവിടെ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് 40 ഫാത്തിഹ ഓതുക. നമ്മളെന്തെങ്കിലും പ്രത്യേക വിഷയത്തിന് വേണ്ടി ഇറങ്ങുമ്പോഴോ പോകുമ്പോഴൊക്കെ ഒരു ദിവസമെങ്കിലും അത് ചെയ്തു നോക്കുക. ഫാത്തിഹ നമ്മൾ മഗ്‌രിബിൻ്റെ അതിൻ്റെ സുന്നത്തിൻ്റെ ഇടയിലൊക്കെ ഈ പറയുന്ന രൂപത്തിൽ ചെയ്ത് നോക്കിയാൽ അത് അള്ളാഹുവിനോട് അവൻ ചോദിക്കുന്ന 40 തവണ ഓതിയിട്ട് ചോദിച്ചാൽ അത് വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച് കിട്ടുമെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വിജയിക്കാനൊക്കെ വുളുവോടുകൂടി 50 ഫാത്തിഹ വീതം 7 ദിവസം ഓതി അത് ശുദ്ധമായ ജലത്തിൽ ഊതിയിട്ട് അത് കുടിച്ചാൽ അയാൾക്ക് അള്ളാഹുവും നല്ല ഇൽമും നല്ല ഹിക്മത്തും അവൻ്റെ ഹൃദയത്തിലേക്ക് നിറച്ചു നൽകും. ദുഷിച്ച വിശ്വാസങ്ങളിൽ നിന്ന് അവൻ്റെ ഹൃദയം ശുദ്ധിയായി കിട്ടും. നല്ലൊരു ബുദ്ധിയുള്ള ആളായി മാറിക്കിട്ടും. പിന്നെ കേട്ടതൊന്നും മറക്കൂല. നമ്മുടെ മക്കൾക്കൊക്കെ ചെയ്തു കൊടുക്കാം. ഇൻഷാ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.